അസ്സലാമു അലൈക്കും പ്രിയ വിശ്വാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ക്ഷമയോടെ കാണുക. അറിവുകൾ അറിയാത്തവർക്ക് വേണ്ടി നല്ല നിയത്തോടെ മാത്രം ഷെയർ ചെയ്യുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. ഈ ഒരു കാര്യം എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. കടം കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, വാടക വീട്ടിൽ കഴിയുന്നവർ, പലിശ കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, മക്കളുടെ വിവാഹം നടത്താൻ കഴിയാതെ നിൽക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ നമ്മുടെ കുടുംബത്തിലും അല്ലാതെയൊക്കെയുണ്ട്. അതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ജോലിയൊന്നും ആവാത്തവർ, സമ്പത്തിൽ ബർക്കത്തില്ലാത്തവർ, ഒരു ഐശ്വര്യവും ഇതുവരെ ഉണ്ടാവാത്ത ആളുകൾ, ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണിത്. പ്രിയ വിശ്വാസികളെ, അനുവദനീയമായ ധനസമ്പാദ്യ മാർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് സത്യവിശ്വാസിയുടെ ചര്യയാണ്. മഹാനായ ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, നിത്യജീവിതത്തിൽ നമുക്കാവശ്യമായ സാമ്പത്തിക സ്രോതസ് ലഭ്യമാവാനും ഐശ്വര്യമാർഗം തുറക്കപ്പെടാനും ഈ ഒരു കാര്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കണമെന്ന്. ഏതാണ് മാർഗമെന്ന് നോക്കാം. എല്ലാ ദിവസവും ളുഹാ നിസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന ഏതെങ്കിലും സുന്നത്ത് നമസ്കാരത്തിന് ശേഷമോ, അതായത് ഏതെങ്കിലും രണ്ടരക്കത്ത് സുന്നത്ത് നമസ്കാരം നിങ്ങൾ നിസ്കരിക്കുക. അതിനുശേഷം അള്ളാഹുവിൻ്റെ മഹത്തായ നാമം യാ വാസിയോ യാ അല്ലാ, യാ വാസിയോ യാ അല്ലാ എന്ന ഇസ്മിനെ 137 തവണ രണ്ട് കൈകളും ഉയർത്തി ചൊല്ലുകയും ശേഷം കൈകൾ കൊണ്ട് മുഖം തടവുകയും ചെയ്യുക. ഇങ്ങനെ ദിവസവും ചെയ്യുന്നവർക്ക് ആവശ്യമായ ധനസമ്പാദ്യ മാർഗം വിശാലമാക്കി പടച്ച റബ്ബ് കൊടുക്കുന്നതാണ്. പ്രിയ വിശ്വാസികളെ, യാ വാസിയു യാ അല്ലാ എന്നതിൻ്റെ അർത്ഥം അതിവിശാലൻ എന്നാണ്. മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം ഈ നാമത്തെ ധാരാളമായി ചൊല്ലിയിരുന്നതായി കിതാബിൽ കാണാം. യാ വാസിയു യാ അല്ലാ. ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരും ഇത് പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.